ലഹരി വ്യാപനം kerala ത്തിൽ സജീവമാകുമ്പോൾ കൊലപാതക പരമ്പരയും തുടർക്കഥയാകുന്നു. തോക്കുപയോഗിച്ചും കൊലപാതകം നടത്തുന്ന തലത്തിലേക്ക് kerala നീങ്ങുമ്പോൾ നോക്കുകുത്തിയാവുകയാണ് നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ. കാക്കിയിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. Palakkad Mannarkkad R S S പ്രവർത്തകർക്ക് നേരെ ലഹരി മാഫിയ ആക്രമണം. ആർ എസ് എസ് മണ്ണാർക്കാട് ഖണ്ഡ് കാര്യവാഹ് ഷിബു, മണ്ഡൽ ശാരീരിക് ശിക്ഷൻ പ്രമുഖ് സതീഷ് എന്നിവർക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ലഹരി ഉപയോഗിച്ച് അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചത് ചോദ്യം ചെയ്തതാണ് ആക്രമണത്തിന് കാരണം. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ പാലക്കാട് നിന്ന് ചേരുന്നു. അരുൺ, എപ്പോഴായിരുന്നു ആക്രമണം? ഈ ലഹരി മാഫിയയുടെ വലിയൊരു ആക്രമണമാണോ ഈ ആർ എസ് എസ് നേതാക്കൾക്ക് നേരിടേണ്ടി വന്നത്?
വിനീഷ്, ഇന്ന് വൈകിട്ടാണ് ഇത്തരമൊരു സംഭവം. പാലക്കാട് മണ്ണാർക്കാട് ആണ് ആർ എസ് എസ് പ്രവർത്തകർക്ക് നേരെ ലഹരി മാഫിയയുടെ ആക്രമണം ഉണ്ടായത്. ആർ എസ് എസ് മണ്ണാർക്കാട് ഖണ്ഡ് കാര്യവാഹ് ഷിബു, മണ്ഡൽ ശാരീരിക പ്രമുഖ സതീഷ് എന്നിവർക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. അട്ടപ്പാടി ചുരമിറങ്ങി ആനമൂളി എത്തിയപ്പോഴാണ് ഈ ലഹരി മാഫിയ ഇരുവരെയും ആക്രമിച്ചത്. ലഹരി ഉപയോഗിച്ച് അപകടകരമായി വാഹനം ഓടിച്ചത് ചോദ്യം ചെയ്തതാണ് ആക്രമണത്തിന് കാരണമെന്നുള്ളതാണ്. ആക്രമണത്തിൽ ഷിബുവിന് തലയ്ക്കും നെറ്റിയിലും കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. സതീഷിന്റെ നെറ്റിയിലാണ് പരിക്കേറ്റത്. പരിക്കേറ്റ ഇരുവരെയും മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വിനീഷ്,
ആർ എസ് എസ് പ്രവർത്തകർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടോ? പോലീസിന്റെ അന്വേഷണം ഏത് നിലയിലാണ് പുരോഗമിക്കുന്നത്?
നിലവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ള ഇരു ആർ എസ് എസ് നേതാക്കളെയും പോലീസ് സ്ഥലത്തെത്തി എന്താണ് സംഭവിച്ചതെന്നൊക്കെ ചോദിച്ചറിയുകയും മറ്റും ചെയ്തിട്ടുണ്ട്. ഇനി മറ്റ് നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടുണ്ടോ, കൂടുതൽ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ടോ എന്നുള്ളതിൽ വ്യക്തതയില്ല. പോലീസ് മറ്റു കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വരികയാണെന്നുള്ളൊരു മറുപടി മാത്രമാണ് നിലവിൽ തന്നിട്ടുള്ളത്. ഏതായാലും ഈ രണ്ടു പേർക്കും വലിയ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ മേഖലയിൽ വലിയ രീതിയിൽ, പ്രത്യേകിച്ച് ഈ അട്ടപ്പാടി ഭാഗത്തും അതുപോലെ തന്നെ ഈ ആനമൂളി മണ്ണാർക്കാട് മേഖലയിലൊക്കെ ഇങ്ങനെ ലഹരി മാഫിയകൾ വലിയ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വിവരമാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം പോലും ഈ മണ്ണാർക്കാട് ഭാഗത്ത് ഒരു വീട്ടിൽ നിന്ന് കഞ്ചാവ് പിടികൂടുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ ലഹരി മാഫിയ അത് ലഹരി ഉപയോഗിച്ചുകൊണ്ട് അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുന്നു. അത് ഈ ആർ എസ് എസ് പ്രവർത്തകർ ചോദ്യം ചെയ്യുന്നു. അങ്ങനെ ചോദിച്ചതിലുള്ള പ്രകോപനമാണ് ആക്രമണത്തിന് കാരണം എന്നുള്ളതാണ്.
Palakkad Mannarkkad R S S പ്രവർത്തകർക്ക് നേരെ ലഹരി മാഫിയ സംഘത്തിന്റെ ആക്രമണം, അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് അരുൺ ആലത്തൂർ പാലക്കാട് നിന്ന് നൽകിയത്.
കണ്ണൂർ കൈതപ്രത്ത് ഓട്ടോ ഡ്രൈവർ വെടിയേറ്റ് മരിച്ചു. ഗുഡ്സ് ഓട്ടോ ഡ്രൈവർ രാധാകൃഷ്ണനാണ് മരിച്ചത്. സംഭവത്തിൽ പെരുമ്പടവ് സ്വദേശി സന്തോഷ് പോലീസിന്റെ പിടിയിലായി. ബംഗളൂരിൽ നിന്ന് കഞ്ചാവ് എത്തിച്ച് kerala ത്തിൽ വിതരണം ചെയ്യുന്ന സംഘത്തിലെ മുഖ്യപ്രതി പിടിയിൽ. കൂടല്ലൂർ സ്വദേശി ജോമോനാണ് കോഴിക്കോട് എക്സൈസ് ക്രൈംബ്രാഞ്ചിന്റെ സംഘത്തിന്റെ പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മലപ്പുറം കാളിക്കാവിൽ രജിസ്റ്റർ ചെയ്ത കേസിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി കുടുങ്ങിയത്.
ബാംഗ്ലൂരിൽ നിന്ന് വലിയ അളവിൽ കഞ്ചാവെത്തിച്ച് kerala ത്തിൽ ചില്ലറ വിൽപ്പനക്കാർക്ക് കൊടുക്കുന്നതാണ് ജോമോന്റെ രീതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മലപ്പുറം കാളികാവിൽ കഞ്ചാവ് പിടിച്ച കേസിൽ ഇയാൾ എക്സൈസ് ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ നിരീക്ഷണത്തിലുമായിരുന്നു. കൂടല്ലൂർ സ്വദേശിയായ ഇയാൾ വർഷങ്ങളായി ബാംഗ്ലൂരിൽ സ്ഥിരതാമസക്കാരനാണ്. ആന്ധ്രാപ്രദേശിൽ നിന്നുമാണ് ജോമോൻ കഞ്ചാവ് എത്തിച്ച് kerala ത്തിൽ വിതരണം ചെയ്യുന്നത്. ജോമോന്റെ സംഘത്തിൽപ്പെട്ട മറ്റൊരാൾ നേരത്തെ പിടിയിലായിരുന്നു. ഇയാളുടെ സുഹൃത്തുകൂടിയായ ജസ്റ്റിനാണ് പിടിയിലായത്. ബൈക്കിൽ രഹസ്യ അറയുണ്ടാക്കി കഞ്ചാവ് കടത്തുന്നതിനിടെയാണ് ജസ്റ്റിൻ പിടിയിലായത്. രഹസ്യ അറയിൽ നിന്ന് അറുപത്തിയാറ് കിലോ കഞ്ചാവാണ് അന്ന് പിടികൂടിയത്. സംഭവത്തിൽ ഇരുവരും കഞ്ചാവ് വിതരണം ചെയ്യുന്ന ചില്ലറ വിൽപ്പനക്കാരിലേക്കും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജനം, കോഴിക്കോട്.
kerala ത്തിലേക്കുള്ള മയക്കുമരുന്ന് കടത്തിന് പുതിയ ഇടനാഴി തുടർന്ന് അന്താരാഷ്ട്ര മയക്കുമരുന്ന് സംഘങ്ങൾ. തായ്വാൻ, മ്യാൻമാർ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് രാജ്യത്തിന്റെ കിഴക്കൻ മേഖലയിലൂടെയാണ് മയക്കുമരുന്ന് കടത്ത്. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള മയക്കുമരുന്ന് കടത്തിന് നിരീക്ഷണം ശക്തമായതോടെയാണ് പുതിയ ഇടനാഴി അന്താരാഷ്ട്ര സംഘം തുറന്നത്.
അഫ്ഗാൻ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും പഞ്ചാബ് വഴി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് അന്താരാഷ്ട്ര മയക്കുമരുന്ന് സംഘങ്ങൾ ഇന്ത്യയിലേക്ക് ലഹരി ഒഴുക്കാൻ തെരഞ്ഞെടുത്തിരുന്നത് കൂടുതലും ഈ മാർഗമായിരുന്നു. കടൽ മാർഗവും ഈ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് ലഹരി ഒഴുകി. രാജ്യത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിലൂടെയായിരുന്നു ആദ്യകാലങ്ങളിലെ ലഹരിക്കടത്ത്. അഫ്ഗാനിസ്ഥാനിൽ ഉൽപ്പാദിപ്പിക്കുന്ന ലഹരി മരുന്ന് പാകിസ്ഥാനിൽ നിന്നും പഞ്ചാബിലൂടെ അതിർത്തി കടന്നും അറബിക്കടലിലൂടെ ബോട്ടുകളിലും ഇന്ത്യയിലേക്ക് ഒഴുകി. കരാതിർത്തിയിൽ തദ്ദേശീയരെയും കടൽ മാർഗത്തിൽ മത്സ്യത്തൊഴിലാളികളെയും മയക്കുമരുന്ന് കടത്തുകാർ ഇതിനായി ഉപയോഗിച്ചു. വർഷങ്ങളായി അന്താരാഷ്ട്ര മയക്കുമരുന്ന് സംഘങ്ങൾ ലഹരി ഒഴുക്കിയിരുന്ന മാർഗങ്ങളിൽ ഇരുമ്പ് മറ തീർത്താണ് രാജ്യം ഇതിനെ പ്രതിരോധിച്ചത്. ലഹരി വഴികളിൽ അതിർത്തി രക്ഷാസേന, നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ, നാവികസേന, സൈന്യം എന്നിവർ നിരീക്ഷണം ശക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഗുജറാത്ത് തീരത്തിനോട് ചേർന്ന് അറബിക്കടലിൽ നേവിയും നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ രണ്ടായിരം കോടി രൂപ വില വരുന്ന ലഹരി മരുന്നാണ് പിടികൂടിയത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മേയിൽ കൊച്ചി തീരത്ത് നിന്നും പാകിസ്ഥാൻ ബോട്ടിൽ നിന്ന് പതിനയ്യായിരം കോടി രൂപ വില വരുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം രാസലഹരി മരുന്നാണ് നേവി എൻ സി ബി സംയുക്ത ഓപ്പറേഷനിൽ പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ശ്രീലങ്കൻ പതാക വെച്ച രണ്ട് മത്സ്യബന്ധന ബോട്ടുകളിൽ നിന്നായി അഞ്ഞൂറ് കിലോഗ്രാം ക്രിസ്റ്റൽ മെത്താഫിറ്റമിനാണ് നാവികസേന കൊച്ചി തീരത്ത് നിന്നും പിടികൂടിയത്. പടിഞ്ഞാറൻ മേഖലയിൽ പ്രതിരോധം ശക്തമായതോടെയാണ് ലഹരിക്കടത്ത് സംഘങ്ങൾ പുതിയ വഴി തേടിയത്. രാജ്യത്തിന്റെ കിഴക്കൻ മേഖലയിൽ നിന്നും വിമാനമാർഗവും അല്ലാതെയും ലഹരി ഒഴുകുന്നു. കേരളത്തിലേക്കുള്ള ലഹരി മാഫിയയുടെ പുതിയ drug corridor. Malaysia, Taiwan, Myanmar, Bangkok, Vietnam, Bangladesh എന്നിവിടങ്ങളിൽ നിന്നാണ് ലഹരിയുടെ ഒഴുക്ക്. ബംഗ്ലാദേശിൽ നിന്നും ഇവിടെ തൊഴിലാളികളായി കടന്നു കയറിയവർ, ഇവരുടെ സ്വാധീനത്തിൽ അകപ്പെട്ടുപോയ വിവിധ ഭാഷാ തൊഴിലാളികൾ, ഇവരെല്ലാമാണ് കേരളത്തിലേക്ക് ലഹരി എത്തിക്കുന്നതിലെ മുഖ്യ കണ്ണികൾ. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലെത്തിയ തൊഴിലാളികളെ നാട്ടിൽ പോയി മടങ്ങുമ്പോഴാണ് ലഹരി മാഫിയ തങ്ങളുടെ കരിയർമാരാക്കുന്നത്. പലർക്കും അധിക വരുമാനമെന്ന നിലയിലാണ് കഞ്ചാവടക്കമുള്ള ലഹരി മരുന്നുകൾ വിൽക്കാൻ നൽകുന്നത്. കൊച്ചിയിൽ നിന്നും പിടികൂടിയ മിക്ക ലഹരി കേസുകളിലും പ്രധാന കണ്ണികൾ വിവിധ ഭാഷാ തൊഴിലാളികളായിരുന്നു. കളമശ്ശേരി പോളിടെക്നിക്കിലെ കഞ്ചാവ് വിൽപ്പനയുടെ അന്വേഷണവും ചെന്നു നിൽക്കുന്നത് ആസാം, ഒഡീഷ സ്വദേശികളിലാണ്. വിമാനമാർഗം വരുന്നവരെയും ലഹരി സംഘങ്ങൾ കാരിയർമാരായി ഉപയോഗിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ രണ്ട് ദശാംശം പതിനൊന്ന് കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് കടത്തിയ കേസിൽ ഏഴുപേരെ അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ അറസ്റ്റ് ചെയ്തിരുന്നു. വിയറ്റ്നാമിൽ നിന്ന് തായ്ലാന്റ് വഴിയാണ് ഇവർ മയക്കുമരുന്ന് എത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ചെന്നൈ വിമാനത്താവളത്തിൽ നിന്ന് ഇരുപത്തിമൂന്നര കോടി രൂപ വില വരുന്ന ഹൈഡ്രോപോണിക് കഞ്ചാവ് കസ്റ്റംസ് പിടികൂടിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. തായ്ലാന്റിൽ നിന്ന് സോഫ്റ്റ് ഡ്രിങ്ക് പൊടി പാക്കറ്റുകളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു കള്ളക്കടത്ത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാരിൽ നിന്നും എയർ പാഴ്സൽ വഴിയും മയക്കുമരുന്ന് കടത്തിന് വൻ വർധനവാണ് ഉണ്ടായത്. ഈ വർഷം ആരംഭിച്ച് മൂന്ന് മാസത്തിനിടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വിവിധ കേസുകളിലായി ഇരുപത് കോടിയോളം രൂപയുടെ മയക്കുമരുന്നുകളാണ് പിടികൂടിയത്. ഇന്നലെ കൊച്ചി വിമാനത്താവളത്തിൽ നിന്നും അഞ്ചു കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവുമായി രണ്ട് സ്ത്രീകൾ അറസ്റ്റിലായി. പതിനാല് കിലോ കഞ്ചാവാണ് ഇവരുടെ കൈവശമുണ്ടായിരുന്നത്. ബാങ്കോക്കിൽ നിന്നാണ് കഞ്ചാവ് കടത്തിയത്.
കിഴക്കൻ മേഖലയിൽ രൂപപ്പെട്ട ഡ്രഗ് കോറിഡോർ തകർക്കാനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം. മയക്കുമരുന്ന് സംഘങ്ങൾ പുതിയ വഴി തേടുമ്പോൾ പ്രതിരോധവും ശക്തമാകുന്നുണ്ട്. വിമാനത്താവളങ്ങളിലും ഇതരഭാഷാ തൊഴിലാളികൾക്കിടയിലും കർശനമായ പരിശോധനകളാണ് നടന്നുവരുന്നത്. ക്യാമറമാൻ ഗോപനൊപ്പം കിരൺകുമാർ, ജനം, കൊച്ചി.
ആലപ്പുഴ മാരാരിക്കുളത്ത് യുവതി ആത്മഹത്യ ചെയ്ത സംഭവം സൗഹൃദം നടിച്ച് പീഡിപ്പിച്ചതിനെ തുടർന്നെന്ന് പരാതി. മാരാരിക്കുളം സ്വദേശി രഹനയാണ് മരിച്ചത്. ആലപ്പുഴ വണ്ടാനം സ്വദേശിയായ അൻസാഫിന്റെ നിരന്തര ഭീഷണിയെ തുടർന്നാണ് രഹന ആത്മഹത്യ ചെയ്തതെന്ന് കാട്ടി ഭർത്താവ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി.
കഴിഞ്ഞ ഫെബ്രുവരി പതിനഞ്ചിനാണ് മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് തറയവിളിയിൽ അരുൺകുമാറിന്റെ ഭാര്യ ഇരുപത്തിയൊൻപത് വയസ്സുള്ള രഹന ആത്മഹത്യ ചെയ്തത്. തന്നെ സൗഹൃദക്കെണിയിൽപ്പെടുത്തി മാനസികമായി പീഡിപ്പിച്ച വണ്ടാനം സ്വദേശിയായ അൻസാഫിന് വീഡിയോ കോൾ ചെയ്തുകൊണ്ടാണ് രണ്ട് കുട്ടികളുടെ അമ്മയായ യുവതി തൂങ്ങി മരിച്ചത്. പോസ്റ്റ് ഓഫീസിൽ താൽക്കാലിക ജോലി ചെയ്യുന്നതിനിടെയാണ് വണ്ടാനം സ്വദേശിയായ അൻസാഫുമായി രഹന സൗഹൃദത്തിലായത്. പിന്നീട് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ബന്ധുവിനെ പരിചരിക്കാനെത്തിയപ്പോൾ ഡിവൈഎഫ്ഐക്കാരോടൊപ്പം പൊതിച്ചോറ് വിതരണത്തിനും ഇയാളെത്തി. അങ്ങനെ ബന്ധം ദൃഢമായി. തുടർന്ന് താൻ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് പറഞ്ഞ് പല ആവശ്യങ്ങൾക്കായി യുവതിയിൽ നിന്ന് ഒന്നര ലക്ഷം രൂപയും മൂന്നര പവന്റെ സ്വർണവും അൻസാഫ് വാങ്ങിയെടുത്തു. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയേഴിന് എല്ലാം മടക്കി നൽകാമെന്ന് പറഞ്ഞെങ്കിലും നൽകിയില്ല. ഇക്കാര്യങ്ങൾ വീട്ടിലറിഞ്ഞതോടെ രഹന അൻസാഫിനൊപ്പം പോയി. പിന്നീടുള്ള ദിവസങ്ങളിൽ അൻസാഫിൽ നിന്നും ക്രൂരപീഡനമാണ് രഹനയ്ക്ക് നേരിടേണ്ടി വന്നത്. തുടർന്ന് ഭർത്താവിനെ വിളിച്ചു വരുത്തി തിരികെ പോന്നു. വീട്ടിലെത്തിയിട്ടും അൻസാഫ് രഹനയെ മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും ഇയാളുടെ നിരന്തര ഭീഷണിയെ തുടർന്നാണ് രഹന ജീവനൊടുക്കിയതെന്നും ബന്ധുക്കൾ പറയുന്നു.
അവൻ ഇങ്ങനെ ഭീഷണിപ്പെടുത്തണ നമ്മളോട് പറയാനുള്ള ബുദ്ധിമുട്ട് അവൾക്ക്. എന്താ പറയണത്, എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല. നമ്മളോട് പറയാനുള്ള വിഷമം കൊണ്ടാണ് അങ്ങനെ ഭീഷണിയുടെ പുറത്താണ് അവൾ ഇത് ചെയ്തത്. ആത്മഹത്യ ചെയ്യണമെന്നും അവൾ വീഡിയോ കോൾ ചെയ്ത് വെച്ചോണ്ടാണ് ചെയ്തത്. ഞാൻ എന്നെ ജീവിക്കാൻ നീ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യണമെന്ന് പറഞ്ഞ് വീഡിയോ കോൾ ചെയ്ത് വെച്ചോണ്ടാണ് അവൾ തൂങ്ങിയത്.
ഭർത്താവിനെയും മക്കളെയും കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയതോടെ രഹന കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു.
അവൻ ഭാര്യയെ ട്രാപ്പിലാക്കുമായിരുന്നു. ഒരു സൗഹൃദം കൂടി അവളുടെ കയ്യിൽ നിന്ന് ആദ്യം കുറച്ച് സാമ്പത്തിക ഇടപാട് നടത്തി. പിന്നെ അതും പറഞ്ഞ് അവൻ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ സാമ്പത്തിക ഇടപാടിൻ്റെ കാര്യമൊക്കെ ചോദിക്കുമ്പോൾ അവൻ നിൻ്റെ വീട്ടിൽ വരും. അങ്ങനെ ഒരു ദിവസം ഇവിടെ വീട്ടിൽ വന്ന് കയറിയതിൻ്റെ പുറത്ത് അവൾ പേടിക്കുകയും അവൾ കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ ഇതായിട്ടൊക്കെ കിടക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞും ഹോസ്പിറ്റലിൽ വെച്ച് ഇവൻ പിന്നെയും ഭീഷണിപ്പെടുത്തും, നിൻ്റെ ഭർത്താവിനെയും പിള്ളേരെ ഉണ്ടാകത്തില്ല.
അൻസാഫിന് രാഷ്ട്രീയ സ്വാധീനമുള്ളതിനാൽ ചോദ്യം ചെയ്യാൻ പോലും പോലീസ് തയ്യാറാകുന്നില്ലെന്നും രഹനയുടെ കുടുംബം ആരോപിക്കുന്നു. ഇനി ഒരു പെൺകുട്ടിക്കും ഇങ്ങനെയൊരവസ്ഥ വരരുതെന്ന് കരുതിയാണ് കാര്യങ്ങൾ തുറന്നു പറയുന്നതെന്നും ബന്ധുക്കൾ വ്യക്തമാക്കുന്നു.
ഇതിനൊരു നീതി ഉണ്ടായാലേ പറ്റുള്ളൂ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെല്ലാവരും ഇതിൻ്റെ ഇതിൽ വരണം. ഞങ്ങൾക്ക് നീതി കിട്ടണം. നീതി കിട്ടിയാലേ പറ്റുള്ളൂ. ഇതുപോലെ ഒരു പെൺകുട്ടികൾക്ക് ഒരവത്തും വരരുത്.
രഹനയുടെ മരണത്തിന് കാരണക്കാരായവരെ എത്രയും പെട്ടെന്ന് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ജനം, ആലപ്പുഴ.
കണ്ണൂർ തലശ്ശേരിയിൽ പോലീസിനെ ആക്രമിച്ച സി പി എം പ്രവർത്തകർക്കെതിരെ കേസെടുത്ത എസ് എഫ് ഐ എസ് ഐമാരെ സ്ഥലം മാറ്റിയ നടപടിയിൽ പോലീസുകാർക്കിടയിൽ അമർഷം ശക്തം. എതിർപ്പ് പരസ്യമാക്കി യാത്രയയപ്പ് ചടങ്ങിൽ എസ് ഐമാർക്ക് നൽകിയ ഫലകത്തിലെ വാചകങ്ങൾ ചെറുത്തുനിൽപ്പിന്റെ പോരാട്ടത്തിൽ കരുത്തുകാട്ടിയവർ എന്നാണ് ഉപഹാരത്തിലെ വിശേഷണം. എസ് ഐമാരായ T K Akhil, V V Deepthi എന്നിവരെയാണ് തലശ്ശേരി സ്റ്റേഷനിൽ നിന്ന് സ്ഥലം മാറ്റിയത്.
സി പി എമ്മുകാർക്കെതിരെ കേസെടുത്ത തലശ്ശേരി പോലീസ് സ്റ്റേഷനിലെ എസ് ഐമാരെ സ്ഥലം മാറ്റിയ സർക്കാർ നടപടിയിൽ പോലീസുകാർക്കുള്ള അമർഷം ഒടുവിൽ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. സ്ഥലം മാറ്റം ലഭിച്ച എസ് ഐ വി വി ദീപ്തിക്കും ടി കെ അഖിലിനും സ്റ്റേഷനിലെ സഹപ്രവർത്തകർ നൽകിയ ഉപഹാരത്തിലെ വാചകങ്ങൾ അത് വ്യക്തമാക്കുന്നതാണ്. ചെറുത്തുനിൽപ്പിന്റെ പോരാട്ടത്തിൽ കരുത്തുകാട്ടിയ പ്രിയ സബ് ഇൻസ്പെക്ടർമാർക്ക് തലശ്ശേരി പോലീസ് സ്റ്റേഷന്റെ സ്നേഹാദരമെന്നാണ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഔദ്യോഗിക കൃത്യനിർവഹണം നടത്തിയതിന്റെ പേരിൽ സി പി എം പ്രവർത്തകരിൽ നിന്ന് ക്രൂരമർദ്ദനമേറ്റു വാങ്ങേണ്ടി വരികയും അതിനു പിന്നാലെ പാർട്ടിക്കാരെ തൃപ്തിപ്പെടുത്താനായി ഇരയായ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുകയും ചെയ്ത സർക്കാരിനോടുള്ള എതിർപ്പ് വ്യക്തമാക്കുന്നതാണ് ഉപഹാരത്തിലെ വാചകങ്ങൾ. ഇക്കഴിഞ്ഞ മാസമാണ് മണോളിക്കാവിൽ പോലീസുകാരെ സി പി എമ്മുകാർ കയ്യേറ്റം ചെയ്യുകയും സംഘർഷമുണ്ടാക്കുകയും ചെയ്തത്. സംഘർഷം തടയുന്നതിനിടെ ഭരണം ഞങ്ങളുടെ കയ്യിലാണെന്നും ഒരൊറ്റ പോലീസുകാരും തലശ്ശേരി സ്റ്റേഷനിൽ ഉണ്ടാകില്ലെന്നും സി പി എമ്മുകാർ ഭീഷണി മുഴക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കേസെടുത്ത പോലീസുകാരെ സ്ഥലം മാറ്റിയത്. പോലീസിന്റെ മനോവീര്യം തകർക്കുന്ന നടപടിക്കെതിരെ വലിയ പ്രതിഷേധവും ഉയരുന്നുണ്ട്. ജനം, കണ്ണൂർ.
മൈസൂരിലെ പാരമ്പര്യ വൈദ്യൻ ഷബാസ് ഷരീഫിനെ കൊലപ്പെടുത്തിയ കേസിൽ മുഖ്യപ്രതി ഷൈബിൻ അഷറഫ് അടക്കം മൂന്ന് പേർ കുറ്റക്കാർ. രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ, ആറാം പ്രതി നിഷാദ് എന്നിവർ കുറ്റക്കാരെന്ന് മലപ്പുറം കോടതി കണ്ടെത്തി. ശിക്ഷ ഈ മാസം ഇരുപത്തിരണ്ടിന് വിധിക്കും. കേസിലെ മറ്റു പ്രതികളായ പതിമൂന്ന് പേരെ കോടതി വെറുതെ വിട്ടു.
സംസ്ഥാനത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച കേസായിരുന്നു മൈസൂരുവിലെ പാരമ്പര്യ വൈദ്യൻ ഷാബാസ് ഷെരീഫ് കൊലപാതക കേസ്. കേസിൽ പതിനഞ്ച് പ്രതികളിൽ പതിമൂന്ന് പ്രതികളാണ് പ്രതിപ്പട്ടികയിൽ ഉള്ളത്. പതിനാലാം പ്രതി ഫാസിൽ മരണപ്പെട്ടു. പതിനഞ്ചാം പ്രതി ഷമീമിനെ പിടികൂടാനായില്ല. ഈ കേസിൽ മൂന്ന് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. ഒന്നാം പ്രതി ഷൈബിൻ അഷറഫ്, രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ, ആറാം പ്രതി നിഷാദ് എന്നിവരാണ് കുറ്റക്കാർ. മറ്റു പ്രതികളെ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ എന്നിവ കണ്ടെത്തി. ശിക്ഷാവിധി ഈ മാസം ഇരുപത്തിരണ്ടിലേക്ക് മാറ്റി.
തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അങ്ങോട്ടേക്ക് ഇവിടേക്ക് വന്ന് ഒരുപാട് ആംബിഗ്വിറ്റീസ് ഉള്ള മുൻ ചരിത്രങ്ങളില്ലാത്ത തരത്തിലുള്ള കേസായിരുന്നു. അതിൽ മുൻ S P Shri Sujith I P എസിന്റെ നേതൃത്വത്തിലുള്ള team he has done an outstanding job in this. ഇതിലെ ഇതിലെ ഓരോ പ്രതിബന്ധങ്ങളും എൺപത്തെട്ടാം ദിവസം ചാർജ് കൊടുത്ത കേസും കൂടിയാണ്. ഇതിൽ കസ്റ്റഡിയിലാണ് ഈ ട്രയൽ മൊത്തം നടന്നത്. എന്റെ ഇൻസ്പെക്ടർ, മലപ്പുറം ഇൻസ്പെക്ടർ Vishnu, he has done an outstanding job in this. Saju ആണ് അന്നത്തെ D Y S P, still D Y S P.
Manjeri additional district and sessions കോടതി ജഡ്ജ് എം തുഷാർ ആണ് വിധി പറഞ്ഞത്. മൃതദേഹമോ അവശിഷ്ടമോ കണ്ടെത്താതെ നരഹത്യ തെളിയിക്കാൻ കഴിഞ്ഞ kerala ത്തിലെ ആദ്യ കേസാണ് ഇത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒന്നിന് മഞ്ഞപ്പിത്ത ചികിത്സയുടെ രഹസ്യം ചോർത്താൻ ഷാബാസ് ഷെരീഫിനെ മൈസൂരുവിലെ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുവരികയായിരുന്നു. തുടർന്ന് നിലമ്പൂർ മുക്കട്ടയിലെ വീട്ടിൽ പൂട്ടിയിട്ട് ഒരു വർഷത്തിലേറെ ക്രൂരമായി പീഡിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ കൊലപ്പെടുത്തിയ മൃതദേഹം കഷ്ണങ്ങളാക്കി ചാക്കിൽ കെട്ടി ചാലിയാറിൽ ഒഴുക്കിയെന്നാണ് കേസ്. കേസിൽ എൺപത് സാക്ഷികളെ വിസ്തരിച്ചു. ഷാബാസ് ഷെരീഫിന്റെ മൃതദേഹം ലഭിക്കാതെയാണ് വിചാരണ പൂർത്തിയാക്കിയത്. ജനം, മലപ്പുറം.
പരീക്ഷയ്ക്കായി പോയ വിദ്യാർത്ഥിയോട് ക്രൂരത. ഫീസ് നൽകിയില്ലെന്നാരോപിച്ച് കുട്ടിയെ സ്കൂൾ വാഹനത്തിൽ നിന്ന് ഇറക്കിവിട്ടു. ആറാം ക്ലാസ് വിദ്യാർത്ഥിയോടാണ് ക്രൂരത. Thiruvananthapuram Kunnathukal government U P എസിലെ വാനിൽ നിന്നാണ് വിദ്യാർത്ഥിയെ ഇറക്കിവിട്ടത്. നീലാമാമാമൂട് സ്വദേശിയായ ആറാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് ദുരനുഭവം.
ആദ്യ പരീക്ഷ എഴുതാനായി സ്കൂളിൽ പോകാൻ വാഹനം കാത്തുനിന്ന കുന്നത്തുകാൽ ഗവൺമെന്റ് യു പി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് ദുരനുഭവമുണ്ടായത്. ഫീസ് നൽകാത്തതിനാൽ വിദ്യാർത്ഥിയെ കയറ്റാതെ സ്കൂൾ ബസ് പോയെന്നാണ് കുടുംബത്തിന്റെ പരാതി. കുടിശ്ശിക പൂർണ്ണമായി നൽകാതെ വാഹനത്തിൽ കയറരുതെന്ന് ജീവനക്കാർ പറഞ്ഞെന്നും ആരോപിക്കുന്നു.
ഒരു ദിവസം കുട്ടിയെ രാവിലെ കൊണ്ടുപോയി തിരിച്ച് കുട്ടിയെ ബസ്സിൽ കയറ്റിയില്ല. ഈ ബസ്സിന്റെ ചാർജുള്ള ടീച്ചർ, തങ്കമണി എന്നാണ് ടീച്ചറിന്റെ പേര്. ടീച്ചർ മോനെ വിളിച്ച് വഴക്ക് പറയും, തിരിച്ച് നടന്നു പോയാൽ മതി എന്ന് കുട്ടിയെ പറയുകയും ചെയ്തു. ബസ് പോയിട്ടും കുട്ടിയെ കാണാത്തതുകൊണ്ട് ഞങ്ങൾ സ്കൂളിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ മോനവിടെ നിൽക്കുന്നു. അങ്ങനെ മോനെ ഞങ്ങൾ കാര്യം ചോദിച്ചപ്പോഴാണ് മോനാണ് പറഞ്ഞത് ടീച്ചർ ഇങ്ങനെ വഴക്ക് പറഞ്ഞു, നടന്നു പോയാൽ മതി എന്ന് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം അധ്യാപിക കുട്ടിയെ ഇക്കാര്യം പറഞ്ഞ് പരസ്യ വിചാരണ നടത്തിയെന്നും വിവരമുണ്ട്. വൈകുന്നേരം സ്കൂൾ വാനിൽ കയറരുതെന്നും നടന്നു പോകണമെന്നും ടീച്ചർ പറഞ്ഞതായും കുടുംബം ആരോപിക്കുന്നു. ആറുമാസത്തെ കുടിശ്ശിക നൽകാമെന്ന് ഉറപ്പു പറഞ്ഞിട്ടും കുട്ടിയെ കയറ്റാതെ വാൻ പോയെന്നും കുട്ടിയുടെ മാതാവ് പരാതിപ്പെടുന്നു. ജനം, തിരുവനന്തപുരം.
എറണാകുളം കുറുപ്പുംപടിയിൽ പത്തും പന്ത്രണ്ടും വയസ്സുള്ള പെൺകുട്ടികളെ പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ പ്രതി അറസ്റ്റിൽ. അമ്മയുടെ ആൺസുഹൃത്താണ് രണ്ട് വർഷത്തോളം കുട്ടികളെ പീഡിപ്പിച്ചത്. അയ്യമ്പുഴ സ്വദേശി ധനേഷാണ് അറസ്റ്റിലായത്. സംഭവത്തിൽ കുട്ടിയുടെ അമ്മയുടെ പങ്കും പോലീസ് അന്വേഷിക്കുന്നു.
കുട്ടികൾ സഹപാഠികൾക്കെഴുതിയ കത്തിലൂടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. പെൺകുട്ടികളുടെ അച്ഛൻ രണ്ടു വർഷം മുമ്പ് മരണപ്പെട്ടിരുന്നു. അച്ഛനെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് സ്ഥിരമായി പ്രതിയുടെ ടാക്സിയാണ് വിളിച്ചിരുന്നത്. ഈ പരിചയം മുതലെടുത്താണ് കുട്ടികളുടെ അമ്മയുമായി സൗഹൃദത്തിലായത്. കേസിൽ കുട്ടികളുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തുമെന്ന് Perumbavoor A S P Shakti Singh Arya അറിയിച്ചു. പീഡനത്തിന് അമ്മയുടെ ഒത്താശയുണ്ടായിട്ടുണ്ടോ എന്നും അന്വേഷിക്കും.
അച്ഛൻ മൂന്ന് വർഷം മുമ്പ് മരിച്ചു. So mother is staying with one person named Danesh Kumar. So Danesh Kumar uh, living together with mother is asking this elder sister to bring one more friend to their house. So this elder Penkuti wrote a letter saying that my father wants you to come to my house. We have arrested the accused Danesh Kumar, മുപ്പത്തെട്ട് വയസ്സുണ്ട്, അയ്യമ്പുഴ നേറ്റീവ്, ജോലി ഡ്രൈവർ ആയിരുന്നു. So further investigation is ongoing.
പെൺകുട്ടികളുടെ രണ്ടാനച്ഛൻ എന്ന നിലയിലായിരുന്നു ഇയാൾ കുട്ടികളെ സമീപിച്ചിരുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതി പെൺകുട്ടികളുടെ സുഹൃത്തുക്കളുടെ ചിത്രങ്ങൾ കണ്ടിരുന്നു. ഇവരെ പരിചയപ്പെടുത്തണമെന്ന് കുട്ടികളോട് ആവശ്യപ്പെട്ടു. ഇക്കാര്യം പറഞ്ഞ് പെൺകുട്ടികൾ അയച്ച കത്ത് ലഭിച്ച സുഹൃത്തിന്റെ അധ്യാപികയായ അമ്മയാണ് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞത്. വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ് പോലീസ്. ജനം, കൊച്ചി.
വാഹനാപകടത്തിൽ പരിക്കേറ്റ പോലീസ് ഓഫീസറുടെ ബന്ധുക്കളിൽ നിന്നും പണം തട്ടിയ രണ്ടു പേർ അറസ്റ്റിൽ. പുതുശ്ശേരി സ്വദേശിയും ഹോട്ടലിലെ സുരക്ഷാ ജീവനക്കാരനുമായ സുരേഷ്, മലപ്പുറം സ്വദേശി നജീബ് എന്നിവരാണ് പാലക്കാട് കസബ പോലീസിന്റെ പിടിയിലായത്.
ഇന്ന് രാവിലെയാണ് വാഹനാപകടത്തിൽ പരുക്കേറ്റ പോലീസ് സയന്റിഫിക് ഓഫീസറുടെ ബന്ധുക്കളിൽ നിന്നും പണം തട്ടിയ പുതുശ്ശേരി സ്വദേശിയും ഹോട്ടലിലെ സുരക്ഷാ ജീവനക്കാരനുമായ സുരേഷ്, മലപ്പുറം സ്വദേശി നജീബ് എന്നിവർ കസബ പോലീസിന്റെ പിടിയിലായത്. പുതുശ്ശേരി സ്വദേശിയും പോലീസ് സയന്റിഫിക് ഓഫീസറുമായ ആനന്ദിന്റെ ബന്ധുക്കളിൽ നിന്നാണ് ഇരുവരും ചേർന്ന് പണം തട്ടിയത്. ആനന്ദിന്റെ ഇരുചക്രവാഹനം മറ്റൊരു സ്കൂട്ടറിൽ തട്ടി മറിഞ്ഞുണ്ടായ അപകട സാഹചര്യമാണ് ഇരുവരും ചൂഷണം ചെയ്തത്. പരുക്കേറ്റയാൾ നിയമ നടപടിക്ക് പോകാതിരിക്കാനാണെന്ന വ്യാജേനയാണ് പണം ആവശ്യപ്പെട്ടത്. സംശയം തോന്നിയ ആനന്ദിന്റെ ബന്ധുക്കൾ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ആദ്യം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ വഴി വാങ്ങിയ സംഘം പിന്നീട് കൂടുതൽ പണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തുകയായിരുന്നു.
ചികിത്സയൊന്നും നൽകാതെ രണ്ട് മണിക്കൂറോളം ഹോട്ടലിൻ്റെ സൈഡിൽ കൊണ്ടുപോയി പിടിച്ചിരുത്തി ഭീഷണിപ്പെടുത്തി. അതിന് ശേഷം ഇയാളുടെ വീട്ടിൽ കൊണ്ടുപോയതിന് ശേഷം നിങ്ങളെ കേസിൽപ്പെടുത്തും, എന്ന് പറഞ്ഞ് വീട്ടുകാരെയും ഭീഷണിപ്പെടുത്തിയതിന് ശേഷം ഇവൻ്റെ കയ്യിൽ നിന്ന് പൈസ തട്ടിയെടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം അന്ന് പൈസ തട്ടിയെടുത്തതിന് ശേഷം അടുത്ത ദിവസം വീണ്ടും പോയി വേറൊരു ഫോൺ നമ്പറിൽ നിന്ന് വേറൊരാളെ കൊണ്ട് ഇയാളുടെ കൂട്ടുപ്രതിയായിരുന്ന നിജാമുദ്ദീനെ കൊണ്ട് ഫോൺ ചെയ്യിപ്പിച്ചിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, ഇത് അയാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ വലിയ കേസാവും, അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും ഉപയോഗിച്ചു എന്ന് പറയും, നിങ്ങൾ എത്രയും രൂപ ഞങ്ങൾക്ക് തരണം. അങ്ങനെ വീണ്ടും ഭീഷണിപ്പെടുത്തുകയും സംശയം തോന്നിയിട്ട് ഈ വിവരം പോലീസിൽ അറിയിക്കുകയാണ് ഉണ്ടായത്.
കൃത്യമായ ഗൂഢാലോചനയോടെയാണ് പ്രതികൾ പണം തട്ടിയതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ജനം, പാലക്കാട്.
കുറ്റകൃത്യങ്ങളുടെ സമഗ്ര വാർത്തകളുമായി കാക്കി നാളെ ഇതേ സമയം. Signing off, V Vineesh.